അമ്പലങ്ങളിലെ മേശാന്തിമാരുടെ ദക്ഷിണ എന്ന ഇടപാടിലെ തട്ടിപ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡോ നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യകരമായ ഒരു കാര്യമാണ്. എങ്ങനെയെന്നാൽ കഴിഞ്ഞ കന്നിമാസത്തിലെ ആയില്യം പൂജയ്ക്ക് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മിക്ക അമ്പലത്തിലും നല്ല തിരക്കായിരുന്നു. അന്ന് അവിടുത്തെ മേശാന്തിമാർക്കൊരു 50,000 രൂപയ്ക്ക് മുകളിൽ ദക്ഷിണ കിട്ടിയിട്ടുണ്ട്. ഈ ദക്ഷിണ കിട്ടുന്ന മുഴുവൻ പൈസയും ഈ മേശാന്തിമാർ അവർ വീട്ടിൽ കൊണ്ടുപോകും. നിയമപരമായിട്ട് നോക്കുമ്പം ഭക്തർ കൊടുക്കുന്ന ദക്ഷിണയാണ് എനിക്കുള്ളത്. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു സത്യമുണ്ട്. ആ അമ്പലത്തിൽ 10-12 ജീവനക്കാർ കാണും. അവരുടെ ഭാഗീരഥ പ്രയത്നം മൂലമാണ് ഈ പൂജകളൊക്കെ ഇന്ന് നടക്കുന്നത്. അവർക്ക് 5 പൈസ പോലും ഇവർ കൊടുക്കത്തില്ല. അതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഒരു തീരുമാനം ഉണ്ടാക്കണം. ഈ മേശാന്തിയുടെ കൈ നേരിട്ട് ദക്ഷിണ കൊടുക്കരുത്. ദക്ഷിണ വേണേൽ ഒരു ഉരുളിയോ വാർപ്പോ അവിടെ വെച്ചേച്ച് അതിനകത്തോട്ട് ഈ ഭക്തർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ള തുക ദക്ഷിണയായിട്ട് കൊടുക്കാം. ഈ ദക്ഷിണയായിട്ട് കിട്ടുന്ന പൈസ ക്ഷേത്രത്തിൽ എത്ര ജീവനക്കാരുണ്ടോ അവർക്ക് തുല്യമായി വീതിച്ചു കൊടുക്കാൻ ഒരു നിയമം കൊണ്ടുവരികയാണെങ്കിൽ ഈ തന്ത്രിമാരുടെ അഹങ്കാരവും ഈ സ്വജന അല്ല സ്വാർത്ഥ താല്പര്യവും ഇവിടെ ഇല്ലാതാകും. ഈ കഷ്ടപ്പെടുന്ന മറ്റു ജീവനക്കാർക്ക് ഒരു പ്രോത്സാഹനവും ആകുകയും ചെയ്യും. ഭക്തർക്ക് നിർബന്ധമില്ല കൊടുക്കണമെന്നൊരു ബോർഡ് കൂടെ വെച്ചാൽ ഉത്തമം. ഇങ്ങനെയൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് വളരെ ഉചിതമായിരിക്കും.